പ്രിയ സുഹൃത്തുക്കളെ, ഞാനിവിടെ നിങ്ങളുടെ മുന്നിൽ പറയുന്നത് ചിലരുടെ അനുഭവങ്ങളാണ്. അത് ചിലപ്പോൾ വിചിത്രമായിരിക്കും, ചിലതൊരു അന്ത്യമില്ലാത്തിടത്ത് പോയി നിൽക്കും. കാരണം ഈ അനുഭവങ്ങൾ അവർ റെഡിറ്റ് എന്ന ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ പങ്കുവയ്ക്കുന്നതാണ്. അതും നമ്മുടെ നാട്ടിലെ പോലെ ആവില്ല ആ പങ്കുവയ്ക്കുന്നവരുടെ ചുറ്റുപാടും ജീവിത സാഹചര്യങ്ങളും. സോ അതിൽ ഭൂമിയും ആകാശവും തമ്മിലുള്ള അന്തരം വന്നേക്കാം. അവരുടെ അനുഭവം എനിക്ക് പറ്റാവുന്ന തരത്തിൽ മാറ്റിയാണ് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. അതിൽ വല്ല തെറ്റുമുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇനി നിങ്ങൾക്കെന്തെങ്കിലും ഇതുപോലുള്ളവ പങ്കുവയ്ക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്കെന്നെ കോൺടാക്ട് ചെയ്യാം. എന്നാൽ ഇന്നത്തെ കഥ തുടങ്ങാം.
സ്പൂക്കി മിസ്റ്ററീസിലേക്ക് സ്വാഗതം. യഥാർത്ഥവും അവിശ്വസനീയമായ ചില അനുഭവങ്ങൾ. എന്താണ് യാഥാർത്ഥ്യം, എന്താണ് യാഥാർത്ഥ്യമല്ലാത്തത് എന്ന് നിങ്ങളെ ചോദ്യം ചെയ്യിപ്പിക്കുന്നവ. നിങ്ങൾ ഇന്ന് കേൾക്കാൻ പോകുന്ന ഈ കഥ ഒരു റെഡിറ്റ് യൂസർ പോസ്റ്റ് ചെയ്തതാണ്. പക്ഷേ ഇത് ഫിക്ഷനായിരിക്കാൻ സാധ്യതയില്ല എന്ന് തോന്നുന്നു. എന്തായാലും നമ്മൾക്ക് കഥയിലേക്ക് കടക്കാം.
ഇത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഹൈസ്കൂളിലായിരുന്നപ്പോൾ സംഭവിച്ചതാണ്. ഞാൻ ഈ കഥ ഒരിക്കലും ആരോടും പറഞ്ഞിട്ടില്ല. കാരണം ഞാനിത് പറഞ്ഞാൽ എന്നെ എത്ര പേർ വിശ്വസിക്കുന്നെന്നറിയില്ല. കേൾക്കുന്നവര് എനിക്ക് ഭ്രാന്താണ് എന്നേ പറയൂ. ഞാനൊരു ശാന്തനായ വിദ്യാർത്ഥിയായിരുന്നു. ശ്രദ്ധ ആകർഷിക്കുന്ന തരത്തിലുള്ളവനല്ല. എനിക്കൊരു ചെറിയ സുഹൃത്ത് വലയമുണ്ടായിരുന്നു. അതിൽ പോലും ഞാൻ ഭയങ്കരം സൈലന്റായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഞങ്ങളുടെ ക്ലാസ്സിൽ ഒരു പുതിയ വിദ്യാർത്ഥി വന്നു. അവളുടെ പേര് എമ്മ എന്നായിരുന്നു. അവൾ ഉച്ചത്തിൽ സംസാരിക്കുന്നവളോ കാണാൻ വലിയ ഭംഗിയുള്ളവളോ ആയിരുന്നില്ല. വാസ്തവത്തിൽ അവൾ എന്നെപ്പോലെ തന്നെ ഇൻട്രോവേർട്ടായിരുന്നു. പക്ഷേ അവളിലുള്ള എന്തോ ഒന്ന് എന്നെ കംഫർട്ടബിളാക്കി. അവൾക്കൊരു ശാന്തമായ ചിരിയുണ്ടായിരുന്നു. നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നതെന്ന് യഥാർത്ഥത്തിൽ മനസ്സിലാക്കുന്ന തരത്തിൽ നിങ്ങളെ നോക്കുന്നൊരു രീതിയും. ഞങ്ങൾ ഇംഗ്ലീഷ് ക്ലാസ്സിൽ അടുത്തടുത്തായിരുന്നു ഇരുന്നത്. അവിടെ നിന്നാണ് അത് തുടങ്ങിയത്.
കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കൂടുതൽ സംസാരിക്കാൻ തുടങ്ങി. അവൾ മറ്റൊരു സ്റ്റേറ്റിൽ നിന്ന് ട്രാൻസ്ഫറായി വന്നതാണെന്ന് ഞാൻ മനസ്സിലാക്കി. അവളുടെ പഴയ സ്കൂളിലും അവൾക്ക് ഇണങ്ങിച്ചേരാൻ ബുദ്ധിമുട്ടായിരുന്നുവെന്ന് അവൾ പറഞ്ഞു. ഞങ്ങൾ അടുത്ത സുഹൃത്തുക്കളായി. ലഞ്ച് സമയത്ത് ഞങ്ങൾ കാന്റീനിന് പിന്നിലുള്ള വലിയ മരത്തിന് താഴെ ആൾക്കൂട്ടത്തിൽ നിന്ന് അകലെ പോയിരിക്കുമായിരുന്നു. ചിലപ്പോൾ ഞങ്ങൾ സംസാരിക്കുക പോലുമില്ല, വെറുതെ ഇരിക്കും. അതൊരു രസമായിരുന്നു. ഞങ്ങളങ്ങനെ അധിക രാത്രികളിലും ടെക്സ്റ്റ് ചെയ്യാൻ തുടങ്ങി. അവൾ എനിക്ക് പിക്ചേഴ്സ് അയക്കുമായിരുന്നു. അവളുടെ കിടക്കയിൽ കിടക്കുന്ന പൂച്ച, അവളുടെ ഡ്രോയിങ്സ്, കൃത്രിമ മീശ വെച്ച ഒരു ഗൂഫി സെൽഫി, അങ്ങനെ രസകരമായ പലതും. വോയിസ് നോട്ട്സിൽ അവൾ ചിരിച്ച രീതി ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. എന്നിൽ എന്തോ ഒരു വികാരം തോന്നാൻ തുടങ്ങി. ഒരുപക്ഷേ ഇതായിരുന്നു എന്നെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയ ആദ്യത്തെ വ്യക്തി.
അങ്ങനെ പോകുമ്പോൾ ഒരു ദിവസം അവൾ സ്കൂളിലേക്ക് വന്നില്ല. ഞാൻ കരുതി വല്ല അസുഖം വന്നു കാണും. ആളുകൾക്ക് അസുഖം വരാറുണ്ടല്ലോ, അല്ലേ? പക്ഷേ അവൾ അടുത്ത ദിവസവും വന്നില്ല. അതിനടുത്ത ദിവസവുമില്ല. ഒരു മുഴുവൻ ആഴ്ച കടന്നുപോയി.
ഞാൻ അവൾക്ക് മെസ്സേജ് അയച്ചു, കോള് ചെയ്തു. മറുപടി ഒന്നുമില്ല. ആ ഡബിൾ ബ്ലൂ ടിക്സ് പോലുമില്ല. പൂർണ്ണ നിശബ്ദത. അതിനുശേഷം കാര്യങ്ങൾ സ്ട്രേഞ്ചായി.
ഞാൻ എന്റെ ഇംഗ്ലീഷ് ടീച്ചറിനോട് അവളെപ്പറ്റി പറഞ്ഞു. അദ്ദേഹം ആശ്ചര്യത്തോടെ എന്നോട് ചോദിച്ചു, നീ ആരെക്കുറിച്ചാണ് പറയുന്നത്? എമ്മ, ഞാൻ പറഞ്ഞു. അവളെന്റെ അടുത്ത് തന്നെയാണ് ഇരിക്കുന്നത്. അദ്ദേഹം എന്റെ അടുത്തുള്ള സീറ്റിലേക്ക് നോക്കി. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഈ ടേം മുഴുവൻ അവിടെ ആരും ഇരുന്നിട്ടില്ല. ഞാനത് കേട്ട് ചിരിച്ചു. ടീച്ചർ എന്നോട് തമാശ പറയുകയാണെന്ന് കരുതി. പക്ഷേ ഞാൻ ക്ലാസ് രജിസ്റ്റർ മുഴുവനും പരിശോധിച്ചു. അവളുടെ പേര് അതിലെവിടെയുമില്ലായിരുന്നു. അവൾ ഒരിക്കലും എൻറോൾ ചെയ്തിട്ടില്ലാത്ത പോലെ. ഫോട്ടോയില്ല, ID നമ്പറില്ല, യാതൊരു പേപ്പർ വർക്കുമില്ല. ഞാൻ എന്റെ ഫോണെടുത്തു. ഞങ്ങളുടെ ചാറ്റ് അതൊരിക്കലും നടന്നില്ലെന്ന പോലെ ഫോണിൽ നിന്നും അപ്രത്യക്ഷമായിരിക്കുന്നു. ഗാലറിയിൽ അവളുടെ ഫോട്ടോസോ ബാക്കപ്പോ ഒന്നും ഇല്ല. അവളുടെ നമ്പർ പോലും ഫോണിൽ നിന്നും പോയിരിക്കുന്നു. അവൾ വെറും എന്റെ ഒരു ഇമാജിനേഷൻ എന്ന പോലെ. ഞാൻ എന്റെ കുറച്ച് ഫ്രണ്ട്സിനോട് അവളെ ഓർമ്മയുണ്ടോയെന്ന് ചോദിച്ചു. കാരണം നമ്മളെല്ലാവരും ഒരു ദിവസം ലഞ്ച് ടൈമിൽ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചത്. അതുകൊണ്ട് അവർക്ക് എന്തായാലും അവളെ ഓർമ്മയുണ്ടാവുമെന്ന് കരുതി. പക്ഷെ ഞാൻ അവളെക്കുറിച്ച് ചോദിച്ച പാടെ അവർ കൺഫ്യൂസ്ഡായി എന്നെ നോക്കി. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഡാ നീ ഓക്കെയാണോ? ആരാ ഈ എമ്മ?
അതവിടെ നിന്നില്ല. ഞാൻ സ്കൂളിന്റെ ഓഫീസിലേക്ക് പോയി. ആ മാസം ട്രാൻസ്ഫറായി വന്ന എമ്മ എന്നു പേരുള്ള ഏതെങ്കിലും സ്റ്റുഡന്റിന്റെ records ഉണ്ടോ എന്ന് ചോദിച്ചു. അവർ ചെക്ക് ചെയ്തു. എന്നിട്ട് പറഞ്ഞു, എമ്മ എന്നു പേരുള്ള ആരും തന്നെ ആ വർഷം നമ്മുടെ സ്കൂളിൽ ചേർന്നിട്ടില്ല എന്ന്. അതുമാത്രമല്ല, ആ പേരുള്ള ആരും അവിടെ നിന്ന് പോയിട്ടുമില്ല. ഇവരൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ അവൾ ഈ ലോകത്തു തന്നെ ഇല്ല എന്ന പോലെയാണ് തോന്നുന്നത്. പക്ഷെ എനിക്ക് എല്ലാം ഓർമ്മയുണ്ട്. അവളുടെ ശബ്ദം, അവളുടെ കൈയെഴുത്ത്, അവളുടെ പുരികത്തിനു മുകളിലുള്ള ആ ചെറിയ സ്കാർ. അത് സൈക്കിളിൽ നിന്ന് വീണപ്പോഴുണ്ടായതാണെന്നാണ് അവൾ എന്നോട് പറഞ്ഞത്. അതുപോലെ തന്നെ അവൾ എപ്പോഴും നോട്ട്ബുക്ക് മാർജിൻസിൽ വള്ളികളും പൂക്കളും ഡൂഡിൽ ചെയ്യുന്ന രീതി. അവൾ യഥാർത്ഥമായിരുന്നു, അത് എനിക്കറിയാം. ഞാനിതൊന്നും ഇമാജിൻ ചെയ്യുന്നതല്ല. പക്ഷേ ഇപ്പോൾ അവളെ ഓർക്കുന്ന ഒരേയൊരാൾ ഞാൻ മാത്രമാണ്.
അവളുടെ പേര് എമ്മ എന്നായിരുന്നു. ഈ ലോകം അവളെ മറന്നാലും ഞാൻ മറക്കില്ല.
നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ആരെങ്കിലും യാതൊരു അടയാളവുമില്ലാതെ ഇതുപോലെ മറഞ്ഞിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ. ഇതുപോലെയുള്ള റിയൽ സ്റ്റോറീസിനായി സ്പൂക്കി മിസ്റ്ററീസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത തവണ കാണുന്നതുവരെ സുരക്ഷിതമായിരിക്കുക, ക്യൂറിയസായിരിക്കുക, നിങ്ങളുടെ ഓർമ്മകളെ വിശ്വസിക്കുക.